പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ സമസ്ത മേഖലയിലും പഞ്ചായത്തിന് ഒട്ടനവധി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്ത് പൂർത്തീകരിക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലയളവിലെ ഭരണസമിതിയുടെ അവസാന കാലഘട്ടങ്ങളിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ സർക്കാരിൻ്റെയും വിവിധ ഏജൻസികളുടെയും വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഫണ്ടുകൾ ചെലവഴിച്ചുകൊണ്ട് ഇരുന്നൂറ്റി മുപ്പതോളം കോടി രൂപയുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ ചെയ്തു തീർക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി പറയുകയാണെങ്കിൽ നമ്മുടെ സർക്കാരിൻ്റെ തന്നെ ഏറ്റവും വലിയ പദ്ധതികളിലൊന്നായ ലൈഫ് ഭവന പദ്ധതി, ഏകദേശം നാനൂറ്റി നാലോളം പേർക്ക് നമുക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെയും പി എം എ വൈയിലൂടെയും വീട് വെച്ച് നൽകുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ലൈഫ് ലിസ്റ്റിൽപ്പെട്ടവർക്ക് നമ്മുടെ പഞ്ചായത്തിൽ ഒരു വ്യാപാരി പ്രിയപ്പെട്ട അബ്ദുള്ളാക്ക ഒരേക്കർ സെൻറ്റ് സ്ഥലം പഞ്ചായത്തിന് നൽകുകയും ആ വസ്തുവിൽ ലയൺസ് ക്ലബ്ബുമായി ചേർന്നുകൊണ്ട് ഇരുപത്തഞ്ച് വീട് വയ്ക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അതിൻ്റെയും പണി പ്രവൃത്തി നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ സ്ഥിരകാല ഏറ്റവും വലിയ അഭിലാഷങ്ങളിലൊന്നായിരുന്നു നമ്മുടെ കടയ്ക്കൽ ടൂറിസം. കടയ്ക്കൽ ടൂറിസത്തിൻ്റെ നിർമ്മാണോദ്ഘാടനം ഈ വരുന്ന ഇരുപത്തൊൻപതിന് നമ്മുടെ ബഹുമാനപ്പെട്ട ക്ഷീരവികസന ക്ഷേമവകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കും. നമ്മുടെ കടയ്ക്കൽ ദേവീക്ഷേത്രവും നമ്മുടെ കടയ്ക്കൽ മാറ്റിടാമ്പാറയും നമ്മുടെ കടയ്ക്കൽ വിപ്ലവ സ്മാരകവും കോർത്തിണക്കിക്കൊണ്ട് കടയ്ക്കൽ ടൂറിസം എന്ന പേരിലാണ് നമ്മുടെ ടൂറിസം പദ്ധതി പഞ്ചായത്ത് ആവിഷ്കരിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. പഞ്ചായത്തിന് ഏറ്റവും കൂടുതൽ മൈലേജ് തന്നൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഗ്രാമീണ റോഡുകളും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി റോഡുകളും ഏറ്റവും മനോഹരമായി തന്നെ ചില റോഡുകൾ ബി എൻ ബി സി നിലവാരത്തിലും ചിലത് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ടാർ ചെയ്യാനും കോൺക്രീറ്റ് ചെയ്യാനും ഉൾപ്പെടെ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ എല്ലാം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ യുവജനങ്ങളുടെ കലാ കലാ കായിക പ്രേമികളുടെ ചിരകാല അഭിലാഷമായിരുന്നു നമ്മുടെ പഞ്ചായത്തിൽ ഒരു കളിക്കളം വേണമെന്നുള്ളത്. നമ്മുടെ പഞ്ചായത്തിൽ ഒരു കളിക്കളമുണ്ട്. പക്ഷെ എന്നിരുന്നാലും അത് അത്യാധുനിക രീതിയിലേക്ക് വളർന്നാൽ മാത്രമേ ആധുനിക രീതിയിലുള്ള കായിക മാമാങ്കങ്ങൾ ഉൾപ്പെടെ നമുക്കിവിടെ നടത്തുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ എം എൽ എ അൻപത് ലക്ഷം രൂപയും നമ്മുടെ ഈ പറയുന്ന സ്പോർട്സ് ഡയറക്ടറേറ്റ് അൻപത് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണോദ്ഘാടനവും ഉൾപ്പെടെ വരുന്ന ഇരുപത്തൊൻപതിന് നിർവഹിക്കുകയാണ്.
പിന്നെ പറയാനുള്ളത് നമ്മുടെ മാർക്കറ്റിനെ കുറിച്ചാണ്. നമ്മുടെ നമ്മൾ ഒരു കർഷക പഞ്ചായത്താണ്. ഈ പഞ്ചായത്ത് ഒരു ഇരുപത് കൊല്ലം മുമ്പോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മുമ്പ് വർഷം മുമ്പോ ഉള്ള കൃഷി നമ്മുടെ പഞ്ചായത്തിലില്ല. പക്ഷേ എന്നിരുന്നാലും പഞ്ചായത്ത് കൃഷിഭവനോട് ചേർന്ന് നിന്നുകൊണ്ട് എങ്ങനെയും നമ്മുടെ പഞ്ചായത്തിനെ ഒരു കർഷക പഞ്ചായത്തായി മാറ്റുവാൻ വേണ്ടിയുള്ള പദ്ധതികൾ ഒട്ടനവധി കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇതിനൊക്കെ ഒരു വിപണന കേന്ദ്രം വേണം. അപ്പം അതുകൊണ്ടാണ് പഞ്ചായത്ത് ആഗ്രഹിച്ചത് ഏറ്റവും നല്ലൊരു ഏറ്റവും അത്യാധുനിക രീതിയിലുള്ളൊരു മാർക്കറ്റ് സമുച്ചയം നമുക്കുണ്ടാകണമെന്ന്. മൂന്നേ മുക്കാൽ കോടി രൂപ കിഫ്ബി ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് അതിൻ്റെ ഈ പറയുന്ന നിർമ്മാണ പ്രവർത്തനം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായുള്ള മഴയുടെ പ്രശ്നം കാരണമാണ് അത് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സാധിക്കാത്തത്. തുടർന്ന് വരുന്ന ഭരണസമിതിക്ക് ഏറ്റവും ആദ്യം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പരിപാടിയായി തന്നെ നമുക്കിതിൻ്റെ ഉദ്ഘാടനം നടത്തി പൊതുജനങ്ങൾക്ക് കൈമാറുവാൻ വേണ്ടി സാധിക്കും. പിന്നെ നമ്മുടെ പഞ്ചായത്ത് അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തായി മാറി മാറിക്കഴിഞ്ഞു. ബഹുമാനപ്പെട്ട കേരള സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം അതിദരി ദരിദ്രരെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് എന്താണോ ആവശ്യം ആ ആവശ്യം ഉൾപ്പെടെ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അതിദരിദ്രര ലിസ്റ്റിൽപ്പെട്ട രണ്ടു പേർക്ക് നമുക്ക് ഈ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് ഉൾപ്പെടെ വെച്ച് നൽകുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. ഇനിയും ഒട്ടനവധി വികസനക്ഷേമ പ്രവർത്തനങ്ങൾ. പിന്നെ ഒട്ടും മറക്കാനാവാത്തൊരു കാര്യം, നമ്മുടെ പഞ്ചായത്തിലെ പെൻഷൻ ഏകദേശം ആറായിരത്തി അഞ്ഞൂറിൽ പരം പെൻഷൻ നമ്മുടെ പഞ്ചായത്തിലെ വിവിധ മേഖലകളിലെ പെൻഷനായി പഞ്ചായത്ത് നൽകുന്നുണ്ട്. നമ്മുടെ ഭരണസമിതി വന്നതിന് ശേഷം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് ഏകദേശം അത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതോളം പെൻഷനുകൾ നമുക്ക് ഈ അഞ്ച് വർഷക്കാലം കൊണ്ട്, ഭരണസമിതിയുടെ അഞ്ച് വർഷക്കാലം കൊണ്ട് നമുക്ക് അർഹരായിട്ടുള്ളവരുടെ കയ്യിൽ എത്തിക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. വരുന്ന ഇരുപത്തൊൻപതിന് നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനോത്സവം ഘോഷയാത്രയോടുകൂടി നമ്മുടെ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കുന്ന ചടങ്ങിൽ ഈ പറയുന്ന രീതിയിൽ പഞ്ചായത്തിൻ്റെ എല്ലാ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ അടങ്ങുന്ന ഒരു വികസന രേഖയും പഞ്ചായത്തിൻ്റെ വികസനങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു വെബ്സൈറ്റ് ഉൾപ്പെടെ പഞ്ചായത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം നിർമ്മാണ ഉദ്ഘാടനങ്ങളാണ് നമ്മുടെ വികസനോത്സവത്തിൽ നടക്കുവാൻ വേണ്ടി പോകുന്നത്. പഞ്ചായത്തിന് ഈ ഇത്ര പോ- ഇതുപോലെ മാതൃകാപരമായി, സംസ്ഥാനത്തിന് തന്നെ മാതൃകാപരമായി ഇതുപോലുള്ള പദ്ധതി പ്രവർത്തനങ്ങൾ, വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടി സാധിച്ചത് നമ്മുടെ നാട്ടിലെ നല്ലവരായ പൊതുജനങ്ങളുടെയും വിവിധ രാഷ്ട്രീയ പ്രവർത്തകരുടെയും ഉൾപ്പെടെയുള്ള എല്ലാ പേരുടെയും സഹകരണവും സഹായവും കൊണ്ടാണ് എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കൂട്ട് ഉത്തരവാദിത്തത്തോടു കൂടിയാണ് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പഞ്ചായത്തിന്റെ ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. ഈ കാലയളവ് മാറി പുതിയ ഭരണസമിതി വരുമ്പോൾ നമ്മൾ പൂർത്തീകരിക്കേണ്ടതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ വരുന്ന ഭരണസമിതിക്ക് പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.